Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കാർത്തി ഉണർന്നു നോക്കിയപ്പോൾ കുഞ്ഞിനെ അവിടെ കാണാനില്ല. പെട്ടെന്ന് ടെൻഷനോടെ കുഞ്ഞ് എവിടെയെന്ന് മീനാക്ഷിയോട് ചോദിച്ചപ്പോൾ മീനാക്ഷി പറയുന്നുണ്ട് സാവിത്രി കൊഞ്ഞ് കൊണ്ടുപോയെന്ന്. ആ സമയത്താണ് കാർത്തിക് ചായയുമായിട്ട് സാവിത്രി അവിടേക്ക് വരുന്നത്. സാവിത്രിയോട് കാർത്തി ചോദിക്കുന്നുണ്ട്, അമ്മേ എൻ്റെ കുഞ്ഞ് എവിടെയെന്ന്. കുഞ്ഞോ? നിന്റെ കുഞ്ഞ് എൻ്റെ കയ്യിൽ എങ്ങനെ വരാനാണെന്ന് സാവിത്രി ചോദിച്ചപ്പോൾ കാർത്തി പറയുന്നുണ്ട്, ഇവളാണല്ലോ പറഞ്ഞത് കുഞ്ഞ് അമ്മ കുഞ്ഞിനെ അമ്മ കൊണ്ടുപോയെന്ന്. വളരെ ദേഷ്യത്തോടെ കാർത്തി മീനാക്ഷിയോട് ചോദിക്കുന്നുണ്ട് കുഞ്ഞ് എവിടെയെന്ന്. ഇവളെ നമ്മളോടുള്ള വൈരാഗ്യം തീർക്കാനേ കുഞ്ഞിനെ കൊണ്ടുപോയി കളഞ്ഞു കാണും. ദ്രോഹി, എൻ്റെ മോന്റെ കുഞ്ഞിനെ നീ എവിടെ കൊണ്ടുപോയി കളഞ്ഞടി എനിക്ക് സാവിത്രി പറഞ്ഞപ്പോൾ മീനാക്ഷി അവരുടെ അതേ ഭാഷയിൽ തന്നെ മറുപടി പറയുന്നുണ്ട്, നിങ്ങൾ ഇങ്ങനെ കിടന്ന് തൊണ്ട പൊട്ടിക്കാതെ, കുഞ്ഞിനൊന്നും പറ്റിയിട്ടില്ല, കുഞ്ഞ് ഇവിടെ തന്നെയുണ്ട്. വളരെ ദേഷ്യത്തോടെ വീണ്ടും കാർത്തി ചോദിക്കുന്നുണ്ട്, എൻ്റെ കുഞ്ഞ് എവിടെയുണ്ടെന്ന് പറയടി, ഇല്ലെങ്കിൽ നിന്നെ ഞാൻ കൊല്ലും. ആ സമയം കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കുന്നു. കുഞ്ഞിന്റെ കരച്ചിലല്ലേ ആ കേൾക്കുന്നത് എന്ന് സാവിത്രി പറയുന്നു. നിന്റെ കഥ ഇന്ന് ഞാൻ കഴിക്കും എന്ന് പറഞ്ഞിട്ട് കാർത്തി അങ്ങോട്ടേക്ക് പോകുന്നു. പിറകെ സാവിത്രിയും പോകുന്നുണ്ട്. ഷോ, തള്ളയ്ക്ക് മകന് ഒരു പൂരത്തിനുള്ള അവസരം കിട്ടിയല്ലോ എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞിങ്ങനെ ടെൻഷനോട് നൽകുകയാണ് മീനാക്ഷി. അവരുടെ പിറകെ മീനാക്ഷിയും പോകുന്നു. ഈ സമയം നന്ദിനി കുഞ്ഞുമായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. ടെൻഷനോട് തന്നെ നിൽക്കുകയാണ് നന്ദിനിയും. വളരെ ദേഷ്യത്തോടെ സാവിത്രിയും കാർത്തിയും അവിടേക്ക് വരുന്നു. കൂടെ മീനാക്ഷിയുണ്ട്. ഡി, അത് ശരി, കുഞ്ഞിനെ കൊണ്ടുപോയി അവളുടെ വളർത്തമ്മയ്ക്ക് താലോലിക്കാൻ കൊടുത്തിരിക്കുകയാണ് അല്ലേടി? ഇതിവിടെ ഞാൻ സമ്മതിക്കില്ല. എന്റെ മകനെ പണ്ട് താലോലിക്കാൻ കൊണ്ടുപോയി കുറെ നാള് അവനെ എന്നിൽ നിന്നും അകറ്റി. ഇപ്പൊ അവനെ കയ്യിൽ കിട്ടില്ലെന്നറിഞ്ഞപ്പോഴേ അവന്റെ കുഞ്ഞിനെ എടുത്തിരിക്കുകയാണ്. ഇത് ഞാനിവിടെ അനുവദിക്കില്ല. ഇവള് കണ്ട കുഞ്ഞുങ്ങളെയൊക്കെ ദത്തെടുക്കാൻ നടക്കുന്നു എന്നെ സാവിത്രി പറയുന്നുണ്ട്. ഇത് കേട്ട് വളരെ ദേഷ്യത്തോടെ തന്നെ കാർത്തി മീനാക്ഷിയോട് ചോദിക്കുന്നു, ആര് പറഞ്ഞടി എന്റെ കുഞ്ഞിനെ ഇവർക്ക് കൈമാറാൻ? ഇത് കേട്ട് നന്ദിനി വളരെ വിഷമത്തോടെ നിൽക്കുന്നു. രാജലക്ഷ്മി അമ്മയും കൈമളും അവിടേക്ക് വരുന്നുണ്ട്. രാമനും വരുന്നു. എന്റെ കുഞ്ഞിനെ കണ്ടവർക്ക് കൈമാറാൻ നിന്നോട് ആര് പറഞ്ഞു എന്ന് വീണ്ടും ദേഷ്യത്തോടെ കാർത്തി ചോദിച്ചപ്പോൾ ഇത് കേട്ട് നിന്ന കൈമൾ പറയുന്നു, ചി നിർത്തടാ, നിന്നെ വളർത്തിയ അതേ അമ്മയുടെ കൈ തന്നെയാ നിന്റെ കുഞ്ഞു ഇപ്പൊ ഇരിക്കുന്നത്. ഇപ്പൊ വളർത്തിയ ആ അമ്മ നിനക്ക് കണ്ടവളായിട്ട് മാറിയിരിക്കുന്നു അല്ലേടാ? ഇതൊക്കെ ദൈവം കണ്ടോണ്ട് നിൽക്കാണ്. ഇതൊന്നും ഇതിനൊന്നും ദൈവം നിനക്ക് മാപ്പ് തരില്ല കേട്ടോ എന്ന് രാജലക്ഷ്മി അമ്മയും പറയുന്നുണ്ട്. ആ സമയം ഇവിടെ ഒരു ബഹളം കേട്ടുകൊണ്ട് ജഗദീഷും മാലതിയും അവിടേക്ക് വരുന്നു. സങ്കടത്തോടെ നന്ദിനി പറയുന്നു, കാർത്തി മോൻ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, നീ അറിഞ്ഞതൊന്നും അല്ല സത്യം. മീനാക്ഷി പറയുന്നു, ഇന്നലെ രാത്രി നിങ്ങൾക്ക് കടുത്ത പനിയായിരുന്നു, എല്ലാവരും നല്ല ഉറക്കം. ഈ അതിർത്തിക്ക് ഇപ്പുറമുള്ളത് ശാന്ത സ്വഭാവക്കാരിയായ എൻ്റെ അമ്മായിയമ്മയാ. ആ സമയത്ത് ഞാൻ ഇവരെ ചെന്ന് വിളിച്ചാ ഇവര് നല്ല ചീത്ത പറയും, അതുകൊണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടെയുണ്ടായ സംഭവം മീനാക്ഷി അവരോട് എല്ലാവരോടുമായി പറയുന്നു. എല്ലാം പറഞ്ഞതിന് ശേഷം മീനാക്ഷി പറയുന്നു, ഇതാണ് സംഭവിച്ചത്, ഞാൻ ചെയ്തത് തെറ്റാണോ? എൻ്റെ അമ്മ ചെയ്തത് തെറ്റാണോ? ഇത് കേട്ടു നിന്ന ജഗദീഷ് പറയുന്നു, മോള് ചെയ്തതും മോളുടെ അമ്മ ചെയ്തതും സ്നേഹം, ഉപകാരം, നന്മ.
പക്ഷേ നെറ്റിയിൽ ചന്ദനക്കുറി ചാർത്തുകയും മനസ്സിലൊരു ചെകുത്താനെ പൂജിക്കുകയും ചെയ്യുന്ന ദേ എന്റെ ചേച്ചിക്കും അവരുടെ ഈ പുന്നാര മകന് ഇതൊന്നും മനസ്സിലാകില്ല. ഇത് കേട്ട് വളരെ ദേഷ്യത്തോടെ സാവിത്രി പറയുന്നു, ചീ ഇറങ്ങിപ്പോടാ, നിന്നോട് ആര് പറഞ്ഞു ഇതിൽ ഇടപെടാൻ? എന്റെ ജഗദീഷേട്ടനോട് ഇറങ്ങിപ്പോവാൻ പറയാനേ നിങ്ങൾക്ക് ആരാ അവകാശം തന്നത്? നിങ്ങൾക്ക് എന്ത് അധികാരമുള്ളത്? നിങ്ങളാ പോവേണ്ടത് നിങ്ങളുടെ ഭർത്താവിന്റെ വീട്ടിലേക്ക്. ഇത് ഞങ്ങളുടെ കൂടെ വീടാണെന്ന് മാലതി പറയുന്നു. ഓഹോ, അത്രയ്ക്ക് ആയോ? എന്നോട് ഇറങ്ങിപ്പോവാൻ നീ പറയും അല്ലേടി എന്നെ സാവിത്രി പറഞ്ഞപ്പോൾ ജഗദീഷ് പറയുന്നു, ആ രാജലക്ഷ്മി അമ്മയും ജനാർദ്ദന കൈമളും കഴിഞ്ഞാലേ ഈ തറവാടിന്റെ അവകാശി ഞാനും എൻ്റെ വല്യേട്ടൻ ജയരാമനും പിന്നെ ഞങ്ങളുടെ മക്കളുമാ. മീനാക്ഷിക്കും എൻ്റെ മക്കൾക്കുമുള്ള അവകാശം പോലും ഈ നിൽക്കുന്ന കാർത്തികില്ല. നിങ്ങൾ പോയിതേ രാമേട്ടന്റെ വീട്ടിൽ നിൽക്ക്. എന്നിട്ട് വല്ലപ്പോഴും ഒരു കാലി ചാക്കുമായിട്ട് വന്നാൽ വല്ല കപ്പയോ ചക്കയോ മാങ്ങയോ തേങ്ങയോ ഒക്കെ ആയിട്ട് പോവാം. അതും ഞങ്ങളുടെ ഔദാര്യത്തിനെന്ന് മാലതി പറയുന്നു. ഇത് കേട്ട് വളരെ ദേഷ്യത്തോടെ സാവിത്രി പറയുന്നുണ്ട്, കൊച്ചിനെ ഇങ്ങ് തന്നെ എന്ന് പറഞ്ഞിട്ട് നന്ദിനിയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങിക്കുകയാണ് സാവിത്രി. നീ എന്നെ ഭരിക്കാൻ വരുമല്ലേടി? നിന്റെ ആങ്ങളെന്ന് പറയുന്ന ആ വൃത്തികെട്ടവനാണ് എന്റെ മോന്റെ ജീവിതം നശിപ്പിച്ചത്. അവൻ ഒറ്റയ്ക്കല്ലല്ലോ, അവളും കൂടി ചേർന്നല്ലേ അത് ചെയ്തത്. അവള് കണ്ണും കൈയും കലാശവും കാണിച്ച് എന്റെ ആങ്ങളച്ചക്കനെ തട്ടിക്കൊണ്ട് പോയെന്ന് ഞാൻ പറഞ്ഞ എന്നെ മാലതി പറഞ്ഞപ്പോൾ കേട്ടു നിന്ന കാർത്തി പറയുന്നു, ഇവിടെ ഇതൊന്നും അല്ല എന്റെ വിഷയം. ഈ അതിർത്തി ലംഘിച്ച് ഇവരെന്തിനാ ഇപ്പുറത്ത് വന്നത്? എന്റെ പെർമിഷൻ ഇല്ലാതെ എന്റെ കുഞ്ഞിനെ ഇവരുടെ കയ്യിൽ ആര് കൊടുത്തോ? നിന്റെ കുഞ്ഞിനെ രക്ഷിക്കാനാണ് മീനാക്ഷി അത് ചെയ്തതെന്ന് അവള് പറഞ്ഞില്ലേടാ എന്നെ രാജലക്ഷ്മി അമ്മ പറഞ്ഞപ്പോൾ കൈമൾ പറയുന്നുണ്ട്, പൊടി കുഞ്ഞിനാ പൊടി കുഞ്ഞാണ് അവ, ആ കുഞ്ഞിനെ പനി പകർന്നാൽ എന്ത് ചെയ്യും? ആ കുഞ്ഞിനെ രക്ഷിക്കല്ലേ നന്ദിനി ചെയ്തത്? എന്നെ എല്ലാവരും കൂടി രക്ഷിച്ച് രക്ഷിച്ച് എനിക്ക് മതിയായി. ഇനി എന്റെ കുഞ്ഞിനെയും കൂടി രക്ഷിക്കാനേ ആരും വരണ്ട എന്നെ കാർത്തി പറഞ്ഞപ്പോൾ കരയുകയാണ് നന്ദിനി അവിടെ നിന്ന്. ഇത് കണ്ട് രാമൻ സങ്കടത്തോട് പറയുന്നു, നന്ദിനി എടുത്തിയോട് നീ ഇങ്ങനെയൊന്നും പറയല്ലേ മോനെ, മാതൃശാപം കിട്ടും. എന്ത് മാതൃശാപം? ഇവന്റെ അമ്മ ഞാനാണ്, ഞാൻ ഇവനെ ശപിക്കില്ല എന്ന് സാവിത്രി. സൗന്ദര്യം കുറഞ്ഞു പോകുമെന്ന് പറഞ്ഞ് പ്രസവിച്ച കുഞ്ഞിന്റെ പരിസരത്ത് നിന്ന് മാറി നടന്നവളാ നീ, എന്നെ കൊണ്ട് പറയിപ്പിക്കരുതൊന്നും കേട്ടോ എന്ന് രാമൻ പറഞ്ഞപ്പോൾ സാവിത്രി പറയുന്നു, ഇവളാ ഇതിനൊക്കെ കാരണക്കാരെ. കൈവീശി ഇവരുടെ കൈ ഇവളുടെ കൈ കരണത്തൊന്ന് കൊടുത്തില്ലെങ്കിലേ നീ പിന്നെയും പിടിപ്പ് കെട്ടവളാവും പിടിപ്പ് കെട്ടവനാവും കേട്ടോടാ കാർത്തി. ദേഷ്യത്തോടെ കാർത്തി മീനാക്ഷിയോട് പറയുന്നു, പല പ്രാവശ്യം നിന്നോട് ഞാൻ പറഞ്ഞു നീ എന്റെ സെർവന്റും അടിമയുമാണെന്ന്. എന്റെ കുഞ്ഞിനെ നോക്കുക മാത്രമാണ് നിന്റെ ജോലി, അത് മാത്രം നീ ചെയ്താൽ മതി. എന്റെ വാക്ക് ധിക്കരിച്ച് നീ പ്രവർത്തിച്ച നിന്റെ ചെകിട അടിച്ച് ഞാൻ പൊട്ടിക്കും. ഇത് കേട്ട് ജഗദീഷ് ദേഷ്യത്തോടെ പറയുന്നു, നീ അവക്കിട്ട് ഞൊട്ടും. ദേ നിങ്ങളെ എന്നെ കാർത്തി പറഞ്ഞപ്പോൾ ജഗദീഷ് വീണ്ടും കാർത്തിയോട് പറയുന്നു, ചി നിർത്തടാ, ബലമായിട്ടൊരു താലി ഞങ്ങളുടെ കുഞ്ഞിന്റെ പെടലേക്ക് നീ കെട്ടിയെന്ന് പറഞ്ഞ് നീ ഭയങ്കര ഉടമയും ഭർത്താവും ഒന്നും ചമയണ്ട. നീ ഇവളെ സ്നേഹത്തോടെ ഭാര്യയായിട്ട് സ്വീകരിച്ചു എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെടുന്നത് വരെ നീ ഇവളുടെ ശരീരത്തെ തൊട്ട നിന്റെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം എടുക്കും. ഈ കല്യാണം വരെ നീയും എനിക്ക് മകനായിരുന്നു, പക്ഷേ ആ ബന്ധമൊക്കെ ഞാനങ്ങ് മറന്നു കളയും. അതുകൊണ്ട് പൊന്നു മോനെ, ഭാര്യ പോയതിന്റെ പേരിൽ നിന്റെ മാനസിക നില തകർന്നു പോയിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ ഈ ചെറിയ മാവൻ ഒരു സൈക്കാട്രിസ്റ്റിന്റെ അടുത്ത് കൊണ്ടുപോകാം. നിന്നെ ഞങ്ങൾ സഹായിക്കാം, ചികിത്സിക്കാം. അല്ലാതെ വിരട്ടം കൊണ്ട് വന്നാലേ പോലീസ് ഉദ്യോഗമൊന്നും വേണ്ടടാ, ഞങ്ങൾക്ക് പണി പഠിപ്പിച്ചു തരും.
വീണ്ടും കാർത്തി പറയുന്നു, എൻ്റെ ലൈഫ് തകർത്തത് ഇവളാണ്. മരണം വരെ ഇവരെ ഇവളെ ഞാൻ കരയിക്കും. ഇതെന്റെ വെല്ലുവിളിയാ, എല്ലാവരും കരുതിയിരുന്നോ? ഇത്രയും പറഞ്ഞ് കുഞ്ഞിനെ വാങ്ങിച്ചിട്ട് കാർത്തി അവിടെ നിന്ന് പോയി. വളരെ സങ്കടത്തോടെ നിൽക്കുകയാണ് നന്ദിനിയും മീനാക്ഷിയും. രാജലക്ഷ്മി പറയുന്നു, എൻ്റെ കുഞ്ഞിന്റെ വിധി ഇതായി പോയല്ലോ എൻ്റെ ദൈവമേ. അയ്യ, അവളുടെ ഒരു പൂങ്കണ്ണീര് എന്ന് പറഞ്ഞ് സാവിത്രിയും അകത്തേക്ക് കയറിപ്പോയി. ഈ വീട്ടിൽ ഈ കൊടുങ്കാറ്റൊക്കെ സൃഷ്ടിക്കുന്നത് മറ്റാരുമല്ല രാജലക്ഷ്മി, അവള് തന്നെയാ നമ്മുടെ മകള്. മകൾ വിഷമാണ് എന്ന് പറയേണ്ടി വന്ന ഒരു അച്ഛന്റെ ഗതികേടേ. നന്ദിനി കരയുന്ന കേട്ട് ജഗദീഷ് പറയുന്നു, നന്ദിനി എടുത്ത് കരയാതെ, മീനാക്ഷിയെ അവൻ ഉപദ്രവിക്കത്തൊന്നുമില്ല, പേടിക്കണ്ട. ശേഷം കൈമൾ അകത്തേക്ക് കയറി പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ഔട്ട് ഹൗസിലിരിക്കുകയാണ് ജയറാമൻ. കൈമൾ അവിടേക്ക് വന്നതും ജയറാമൻ അവിടെ ഇരിക്കുന്നത് കാണുന്നു. ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് നിന്നെ, നിന്റെ മാനസിക വിഷമങ്ങളെല്ലാം ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ പല കാര്യങ്ങളിലും നിസ്സഹായനാണ് നിന്റെ അച്ഛൻ. ജയറാമൻ പറയുന്നു, ജാമ്യത്തിൽ ഇറങ്ങേണ്ടിയിരുന്നില്ല എന്ന് എനിക്കിപ്പോ തോന്നുകയാണ് അച്ഛാ. എല്ലാവരെയും കാണുമ്പോഴാണെന്ന് തോന്നുന്നു എനിക്ക് സങ്കടങ്ങൾ കൂടുന്നത്. കൈമൾ പറയുന്നു, മറ്റാരും അല്ലല്ലോ നിന്നെ അകറ്റി നിർത്തിയിരിക്കുന്നത്, നിന്റെ അമ്മയല്ലേ. അതിന് വിഷമിക്കേണ്ട കാര്യമല്ല. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഈ ലോകത്തുള്ള ഒരമ്മമാര് മക്കളോട് കാണിക്കുന്ന അകൽച്ച അകൽച്ചയല്ല, പിണക്കം പിണക്കവുമല്ല. അത് അമിത സ്നേഹത്തിൽ നിന്നുണ്ടായതാണ്. എൻ്റെ ഭാര്യ രാജലക്ഷ്മിയെ ഞാൻ ന്യായീകരിക്കുകയല്ല. നിന്റെ അമ്മ നീ കാണാതെ നിന്നെ നോക്കുന്നുണ്ട്, നീ അറിയാതെ നിന്നെ ശ്രദ്ധിക്കുന്നുണ്ട്, ഏത് നേരവും ഉള്ളുരുകി പ്രാർത്ഥിക്കുന്നുണ്ട്. ഇത് കേട്ട ജയറാമൻ പറയുന്നു, പിന്നെ എന്തിനാ അച്ഛാ എന്നെ കാണുമ്പോൾ ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നത്? അത് ചില പ്രത്യേക മനുഷ്യരുടെ മനഃശാസ്ത്രമാണ്. പണ്ട് പടിക്ക് പുറത്താക്കിയത് കൊണ്ട് ഇന്നും അങ്ങനെ തന്നെയാണെന്ന് വരുത്തി തീർക്കാനുള്ള വെറും പാഴ്ശ്രമം. സത്യം പറഞ്ഞാൽ ഏതൊരമ്മയും മകനും തമ്മിൽ എന്നും ചെറിയ ചെറിയ വഴക്കുകൾ ഉണ്ടാകണമെന്ന പക്ഷക്കാരനാ ഞാൻ. അതാണ് ആഴത്തിലുള്ള സ്നേഹമെന്ന് തോന്നും. നിന്റെ അമ്മ എപ്പോഴും നിന്നോട് വഴക്കിട്ടിട്ടുണ്ട്, നിന്നെ ഇട്ടുകൊണ്ട് നിന്നോട് സ്നേഹിക്കുകയാണ്. വെറുതെ തന്നെ ആശ്വസിപ്പിക്കാനുള്ള വാക്കുകളല്ല അച്ഛൻ്റെത്. നാൽപ്പത് കൊല്ലം നിന്റെ അമ്മയോടൊപ്പം ജീവിച്ചൊരു ഭർത്താവാണ് ഞാൻ. ആ അനുഭവം വെച്ചാ ഞാൻ ഈ പറയുന്നത്. ഇത് കേട്ട് ജയറാമൻ പറയുന്നു, എല്ലാവരെയും നഷ്ടപ്പെടുന്ന കാഴ്ചയാണ് അച്ഛാ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. അമ്മയും മറ്റുള്ളവരും എനിക്ക് വേണ്ടി വേദനിക്കുന്നത് ഞാൻ സഹിക്കുമല്ലേ അച്ഛാ? കൈമൾ പറയുന്നു, നിന്റെ മനസാക്ഷിക്കറിയാലോ നിന്നിലെ നിന്നിലെ നിന്നെയെ പറ്റി. നീ മറ്റുള്ളവർക്ക് ഒരു ദ്രോഹവും ചെയ്യാത്തിടത്തോളം കാലം നീ വിഷമിക്കേണ്ട ഒരാവശ്യവുമില്ല. നോക്ക്, നീ ഏതു നേരവും ഇങ്ങനെ ഒരേ മനോവിചാരത്തോടെ ഇരിക്കാതെ ഇവിടെ എല്ലാവരോടും സ്നേഹത്തോടെ ഇടപഴകാൻ നോക്ക്. ജഗദീശനോടും രാമഭദ്രനോടും എൻ്റെ മകൾ മീ നിന്റെ മകൾ മീനാക്ഷിയോടും കിട്ടുന്ന സമയത്ത് സംസാരിച്ച് മനസ്സ് ഫ്രഷാക്കാൻ നോക്ക്. അവരും അതൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. നീ സങ്കടപ്പെടുന്നത് നീ കാണാതെ ഞാൻ കാണുന്നുണ്ട്. എനിക്കും നിന്റെ അമ്മയ്ക്കും ഇപ്പോൾ ഒരേ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ, അതിപ്പോ നീ തന്നെയാണ്. നീ തിരിച്ചു പോകുമ്പോഴാണ് ആ സങ്കടം സഹിക്കാൻ പറ്റാതാകുന്നത്. വിദേശത്തുള്ള മക്കൾ ലീവും കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ മാതാപിതാക്കൾക്ക് സങ്കടമുണ്ടാകും. ഇത് ആ സങ്കടമല്ലല്ലോ. നീ പോകുന്നത് ഭാര്യയോടും മക്കളോടും ഒത്തല്ലല്ലോ, ജയിലിലേക്കല്ലേ. പിന്നെ നീ പറഞ്ഞല്ലോ എല്ലാം നഷ്ടപ്പെടുകയാണെന്ന്. മോനെ, ഒന്നുമില്ലായ്മയിൽ നിന്നാണ് എല്ലാം ഉണ്ടാകുന്നത്. എനിക്കറിയാം എന്താണ് നിനക്ക് നഷ്ടപ്പെട്ടു എന്ന് നീ ഉദ്ദേശിക്കുന്നത് എന്ന്. അതൊക്കെ തിരിച്ചു കിട്ടും. ഒന്നും നഷ്ടപ്പെട്ടു എന്ന് നീ കരുതണ്ട. ഈശ്വരൻ വിചാരിച്ചാൽ അതൊക്കെ തിരിച്ചു കിട്ടാവുന്നതല്ലേ ഉള്ളൂ. നിന്റെ പ്രാർത്ഥനകൾ ദൈവം കേൾക്കണമെന്ന് അമ്മ മരണത്തോട് മല്ലടിച്ച ദിവസം എനിക്ക് മനസ്സിലായി. നീ പ്രാർത്ഥിക്കേ. അത്രയും പറഞ്ഞിട്ട് കൈമൾ വളരെ സങ്കടത്തോടെ അകത്തേക്ക് കയറിപ്പോയപ്പോൾ വിഷമത്തോടെ തന്നെ നിൽക്കുകയാണ് ജയറാമൻ. പിന്നീട് കാണിക്കുന്നത് കുഞ്ഞെ തൊട്ടിലിൽ കിടക്കുകയാണ്. ദേഷ്യത്തോടെ കാർത്തി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് എന്തൊക്കെയോ ആലോചിച്ച് കൂട്ടുന്നു. ആ സമയം മീനാക്ഷി അവിടെ വന്ന് കുഞ്ഞിനെ എടുക്കാൻ തുടങ്ങിയപ്പോൾ കാർത്തി തടയുന്നുണ്ട്. നിക്ക്, എന്റെ കുഞ്ഞിനെ എടുത്ത് വല്ലവരുടെയും അടുത്ത് കൊണ്ടുപോയി കൊടുക്കാനാണ് നിങ്ങൾ നിന്റെ ഭാവമെങ്കിൽ നീ വിവരം അറിയും. ഇത് കേട്ട് മീനാക്ഷിയും ദേഷ്യത്തോട് ചോദിക്കുന്നു, നിങ്ങൾ ആരെയാണ് ഇത്ര ഭീഷണിപ്പെടുത്തുന്നത്? കുഞ്ഞിനെ ആരും ഒന്നും ചെയ്യില്ല. നിങ്ങളുടെ അമ്മയെ പോലെ വന്യമൃഗങ്ങളല്ല ഇവിടെ താമസിക്കുന്ന മറ്റുള്ളവര്. എ സി പിക്ക് ഇന്നലെ തീ പോലത്തെ പനിയായിരുന്നു. അത്തരം പനി പെട്ടെന്ന് കുഞ്ഞുങ്ങളിലേക്ക് പകരും. അത് പകരാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ കുഞ്ഞിനെ ഇവിടെ നിന്ന് മാറ്റിയത്. ദേ ഇവിടുത്തെ ഈ കുഞ്ഞിനോട് നിങ്ങളുടെ അമ്മ കാണിക്കുന്ന പോലത്തെ സ്നേഹപ്രകടനമല്ല ഞാൻ കാണിക്കുന്നത്. സ്വന്തം അമ്മ ഒരു കുഞ്ഞിനെ സ്നേഹിക്കുന്നത് എങ്ങനെയാണോ ആ അതുപോലെയാണ് ഞാൻ ഈ കുഞ്ഞിനെ സ്നേഹിക്കുന്നത്. ഇതൊന്നും പറഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് മനസ്സിലാവണമെന്നില്ല. കാരണം എന്നെയും എൻ്റെ അമ്മയും മുത്തശ്ശിയും പോലെ അല്ല നിങ്ങൾ. ഒരുതരം പ്രത്യേക മനുഷ്യരാണ്. മറ്റെന്തെങ്കിലും നിങ്ങൾ എന്നെ പറഞ്ഞ് കുറ്റപ്പെടുത്തിക്കോ, ഞാൻ സഹിക്കും. ഈ കുഞ്ഞിനോട് എനിക്ക് സ്നേഹമില്ലാന്ന് മാത്രം പറയരുത്. അത്രയും പറഞ്ഞ് മീനാക്ഷി അവിടെ നിന്ന് പോകാൻ തുടങ്ങിയപ്പോഴാണ് കുഞ്ഞു കരയുന്നത്. വിഷമത്തോടെ മീനാക്ഷി വീണ്ടും കുഞ്ഞിനെ നോക്കുന്നുണ്ട്. കാർത്തി കുഞ്ഞിനെ എടുക്കുന്നു. ദാ കുഞ്ഞിനെ വാങ്ങിച്ചു എന്ന് പറഞ്ഞ് കാർത്തി കുഞ്ഞിനെ മീനാക്ഷിയുടെ കയ്യിലേക്ക് കൊടുക്കുന്നു. കുഞ്ഞിനെ വാങ്ങിക്കുന്നതിന് മുമ്പ് കാർത്തിയുടെ നെറ്റിയിൽ തൊട്ടു നോക്കുകയാണ് മീനാക്ഷി. എന്നിട്ട് കാർത്തി കുഞ്ഞിനെ മീനാക്ഷിയുടെ കയ്യിലേക്ക് കൊടുത്തു. സന്തോഷത്തോടെ കുഞ്ഞിനെ വാങ്ങിയിട്ട് ഒരുപാട് ചുംബനങ്ങൾ കൊടുക്കുകയാണ് മീനാക്ഷി കുഞ്ഞിന്. വളരെ സന്തോഷത്തോടെ മീനാക്ഷി കുഞ്ഞിനെ അവിടെ നിന്ന് കൊണ്ടുപോയി. ഈ സമയം കാർത്തി ചില കാര്യങ്ങൾ ആലോചിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.